നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് വരെ India ഇസ്രയേലുമായി സാധാരണ നയതന്ത്ര ബന്ധം പോലും ഇല്ലാഞ്ഞിരുന്നിട്ട് കൂടി എന്തുകൊണ്ടാണ് Israel ഇന്ത്യയുമായും അതുപോലെ India ഇസ്രയേലുമായും പരസ്പരം ഇത്രയധികം സ്നേഹിക്കുന്നു എന്ന രഹസ്യം ഇപ്പോഴും പലർക്കും അറിയില്ല. അതുമാത്രമല്ല, പലരും ചോദിക്കുന്നത് എന്തിനാണ് India ഇപ്പോൾ ഹമാസിനെതിരെ കഴിഞ്ഞ ഒമ്പത് മാസക്കാലമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്രയേലിന് ഇന്ത്യൻ ആയുധങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന്. പി വി നരസിംഹറാവു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതിനു ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇന്ത്യയും ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം നടക്കുന്ന സമയത്ത് ഇന്ത്യയുമായി ഇസ്രയേലിന് നല്ല നയതന്ത്ര ബന്ധം ഇല്ലാഞ്ഞിട്ടുകൂടി ഇസ്രയേലിൻ്റെ അന്നത്തെ പ്രധാനമന്ത്രിയായ ഗോൾഡ മേയർ ഇന്ത്യൻ മിലിറ്ററിക്ക് വേണ്ടി ഇന്ത്യൻ ഗവൺമെൻറ് ആവശ്യപ്പെട്ട പ്രകാരം ആയിരക്കണക്കിന് മോട്ടോറുകളും വെടിമരുന്നുകളും അതുപോലെ അത്യാവശ്യമായ മിലിറ്ററി ഇൻസ്ട്രക്ടർമാരെയും ഇന്ത്യക്ക് നൽകി സഹായിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ India പാക് യുദ്ധം നടക്കുന്ന സമയത്ത് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും സൈനികമായും നയതന്ത്രപരമായും പാകിസ്ഥാനെയാണ് അന്ന് സഹായിച്ചിരുന്നത്. അതുമാത്രമല്ല, അക്കാലത്ത് ഇസ്രയേലിൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിരുന്നു അമേരിക്ക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ അമേരിക്ക സൈനികമായും നയതന്ത്രപരമായും സഹായിച്ചു കൊണ്ടിരുന്ന പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യുന്ന ഇന്ത്യക്ക് ആയുധങ്ങൾ കൊടുക്കരുതെന്ന് അമേരിക്കൻ ഗവൺമെൻറ്റും യൂറോപ്യൻ രാജ്യങ്ങളും Israel ഗവൺമെൻറ്റിനോട് ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും അന്നത്തെ Israel prime minister Golda Meir അതൊന്നും വകവെക്കാതെ ഇന്ത്യക്ക് ആവശ്യമായ ആയുധങ്ങൾ നൽകി സഹായിക്കുകയായിരുന്നു. അതുകൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഇന്ത്യയും പാകിസ്ഥാനുമായി കാർഗിൽ യുദ്ധം നടക്കുന്നതിനിടയിൽ ഇന്ത്യൻ മിലിറ്ററിക്ക് അത്യാവശ്യമായി വേണ്ടിയിരുന്ന വെടിമരുന്നുകളും ഇന്ത്യയുടെ Mirage two thousand H fighter എയർക്രാഫ്റ്റുകൾക്ക് വേണ്ടിയുള്ള ലേസർ ഗൈഡഡ് മിസൈലുകളും പ്രിസിഷൻ ബോംബ് മെറ്റീരിയലുകളും അതുപോലെ സർവൈലൻസ് ഡ്രോണുകളും ഇന്ത്യക്ക് നൽകി സഹായിച്ചിരുന്നത് ഇസ്രയേലായിരുന്നു. Israel നൽകിയ അത്യാധുനിക ആയുധങ്ങളുടെയും കൂടി സഹായത്തോടു കൂടിയാണ് പാകിസ്ഥാൻ്റെ ബോർഡർ ഒരിക്കലും ക്രോസ് ചെയ്യാതെ ഇന്ത്യൻ മിലിറ്ററിക്ക് കാർഗിൽ സെക്ടേഴ്സ് പാകിസ്ഥാനിൽ നിന്നും തിരിച്ചു പിടിക്കാൻ സാധിച്ചത്.
അങ്ങനെയുള്ള Israel ഇനെ India ഒരിക്കലും കൈവിടില്ല എന്ന് ഇന്ത്യൻ ഗവൺമെൻറ്റും ഇന്ത്യക്കാരും പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ഒമ്പത് മാസക്കാലമായി ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് എതിരെ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന Israel ഇന് India അവർക്കാവശ്യമായ യുദ്ധസാമഗ്രികൾ ആരെയും കൂസാതെ നൽകിക്കൊണ്ടിരിക്കുന്നത്.